ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങൾ കുറച്ച് വീഡിയോകൾ ഞാൻ ഇതിക്ക് മുമ്പിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. വീടിൻ്റെ പിന്നാമ്പുറങ്ങളും മുന്നാമ്പുറ കാഴ്ചകളുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ 2-3 വീഡിയോകളിലൂടെ ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഞാൻ റിലേ ചെയ്യുന്നത്. കാരണം ആഴ്ചയിലൊരിക്കലാണ് നമ്മൾ ഒരു സേവനവാരം പോലെ വീടിന് ചുറ്റും ഇറങ്ങി പുറപ്പെടുന്നത്. കാരണം മറ്റ് പരിപാടികളുള്ളത് കൊണ്ട് ആഴ്ചയിലൊരിക്കൽ മാത്രം ഇങ്ങനെയുള്ള ചില പരിപാടികൾ അത് ഞാൻ കഴിയുന്നത്ര വീഡിയോ പിടിച്ച് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്, എനിക്ക് ഒരു കുഞ്ഞുമോനുണ്ട്. അവന് പാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വീടിൻ്റെ ഒരു സൈഡിൽ കംപ്ലീറ്റ് ചെടികളൊക്കെ മാക്സിമം വളർന്ന് ഇങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ ഇല്ലിയും ബാമ്പും ഒക്കെ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പാർക്ക് പോലെ രൂപപ്പെടുത്തി കുറച്ച് കസേരയൊക്കെ ഇട്ട് ഉച്ച ഇടവേളകളിലൊക്കെ ഇരുന്ന് വർത്തമാനം പറയാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പാർക്ക് ഒരുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ 7 മണിക്ക് പണി തുടങ്ങി. പണി തുടങ്ങിയപ്പോഴാണ് നമ്മൾ കാണാതിരുന്നൊരു കാഴ്ച കണ്ടു. അപ്പുറ സൈഡിൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരു പനിനീർ ചാമ്പ പൂക്കുകയും മൊട്ടിടുകയും ചെയ്തിരുന്നു. ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാഴ്ചയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ വക കാര്യങ്ങളൊക്കെ പതുക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് പുതിയ പരിപാടിയിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ചെടികളെ ഒന്നും പരിപാലിക്കാൻ കൃത്യമായിട്ട് കഴിഞ്ഞിരുന്നില്ല. പനിനീർച്ചാമ്പ പൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തേനീച്ച വളർത്തുണ്ടായി. അപ്പോൾ ആ തേനീച്ചകൾ ആർത്തിയോടെ വന്ന് ഇതിൻ്റെ ചുറ്റും പൊതിഞ്ഞ് തേൻ കുടിക്കുന്ന ഒരു രംഗത്തിൻ്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നേരത്തെ കണ്ട് ഒരുപാട് ആസ്വദിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ വന്നു. ഇത്രയും രസകരമായ കാഴ്ചകൾ നമുക്ക് വേറെ ഒന്നിൽ നിന്നും കിട്ടുകയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു രംഗം കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. ഈ കാണുന്നതാണ് ഈ തേനീച്ചപ്പെട്ടി വെച്ചിരിക്കുന്നതാണ്. ഞാൻ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് തേനീച്ചപ്പെട്ടികൾ വച്ചിട്ടുണ്ട്. തന്നെയുമല്ല ചെറുതേനീച്ചേനെയും ഞാൻ വളർത്തുന്നുണ്ട്. അത് ബാക്ക് സൈഡിലാണ്. അത് ചെറിയ പെട്ടികളിൽ ഹാങ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. കാരണം ഹാങ് ചെയ്തിട്ടില്ലെങ്കിൽ അതിലേക്ക് ഉറുമ്പ് കയറി. ഇതിലേക്ക് ഉറുമ്പ് കയറാതിരിക്കാൻ അടിയിൽ ഒരു പാത്രമുണ്ട്. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കും. അപ്പോൾ ഉറുമ്പ് കയറില്ല. തന്നെയുമല്ല വല്ലപ്പോഴൊക്കെ പഞ്ചസാര, ഇപ്പം കടും വേനലായതുകൊണ്ട് ഇടയ്ക്ക് പഞ്ചസാര കലക്കി കൊടുക്കണം. കാരണം തേനീച്ചയ്ക്ക് ആവശ്യത്തിന് തേനില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ചാമ്പ പൂത്തപ്പോൾ അവരുടെ ആർത്തി നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസങ്ങളിൽ നമുക്ക് പറ്റുന്ന തരത്തിൽ നമ്മുടെ പരിസരം വൃത്തിയാവുകയും ചെയ്യും. നമുക്ക് മാനസികമായ സന്തോഷവും ആരോഗ്യവും കുഞ്ഞുങ്ങളും ഭാര്യയും ഒക്കെ ആയിട്ടുള്ളൊരു അടുപ്പവും എല്ലാം കൂടെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കുടുംബ ഐക്യം തന്നെ രൂപപ്പെടും. ഇതെല്ലാം വളരെ സന്തോഷകരമായ അവസ്ഥയാണ്. തന്നെയുമല്ല പ്രായത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്ന വർക്കുകൾ നമുക്ക് കാലനങ്ങി ചെയ്യാവുന്നതും മേലനങ്ങി ചെയ്യാവുന്നതുമായ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കണ്ടില്ലേ, ഈ കാണുന്നവനാണ് ഈ കുഞ്ഞൻ.
ഞാൻ കുഞ്ഞനാണെന്നാണ് അവനെ വിളിക്കുന്നത്. അവൻ്റെ പേര് ഇനാമെന്നാണ്. അവൻ ഓരോ കാര്യങ്ങളെടുത്തിട്ട് അതിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ അടക്ക കിടപ്പുണ്ടായിരുന്നു. അടക്കയൊക്കെ പറക്കി കൊത്തി എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് ആ കാണുന്നത്. എന്ത് പണി ചെയ്താലും പുള്ളിയും അതിൻ്റെ പുറകെ എത്തിക്കൊണ്ടിരിക്കും. അത് എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഈ ഒരു കാലഘട്ടം നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെയാണ് നമുക്ക് സന്തോഷിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചവരെ ഈ വക അത്തരം കാര്യങ്ങൾ അടിച്ചു വാരി വൈകുന്നേരമായപ്പോഴാണ് ഈ കാണുന്നത്. കാരണം മടുത്തിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് വൈകിട്ട് വീണ്ടും ഞങ്ങൾ എല്ലാം അടിച്ച് ഓരോ സൈഡ് ക്ലിയറാക്കിയിട്ട് ഇനി അവിടെ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കണം. കാരണം മേൽവശം നന്നായിട്ട് പച്ചപ്പുണ്ട്, എന്നാൽ ഉള്ളിൽ പച്ചപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ചെടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ എടുത്തു കൊണ്ടുവരാമെന്ന് മോള് പറഞ്ഞത് പ്രകാരം ഇതെല്ലാം അടിച്ച് വാരി ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ അതിലേക്ക് പതുക്കെ തിരിയാൻ തുടങ്ങി. അപ്പുറത്ത് പോയി കാർ ഷെഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ചെടികൾ ഇങ്ങനെ ഈ വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിപ്പോകുന്ന ചെടികളൊക്കെ, അതായത് ശരിക്കും പറഞ്ഞാൽ ഇൻഡോർ പാമാസാണ് അവർ. അതുങ്ങളൊക്കെ സൈഡിലേക്ക് വെയിൽ കൊള്ളാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം ഇടയ്ക്ക് നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും അവയൊക്കെ കുറച്ചധികം അവിടെ ഇരിപ്പുള്ളത് കൊണ്ട് കുറച്ച് ചെടികൾ ഈ പാർക്കിനകത്തേക്ക്, ഞങ്ങളുടെ ആർട്ടിഫിഷ്യൽ പാർക്കിനകത്തേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവനെ സംബന്ധിച്ച് പാർക്കെന്ന് പറഞ്ഞാൽ വല്ലാത്ത അനുഭൂതിയാണെന്ന് ഞാൻ പറഞ്ഞു. എവിടെ പാർക്കുണ്ടെങ്കിലും അവിടെ പോകണം, പാർക്കിൽ പോകണം, പാർക്കിൽ പോകണം എന്ന് എപ്പോഴും പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ ഒരു പാർക്കുണ്ടാക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ദിവസം പാർക്കിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ ഓരോരോ ചട്ടികളായിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇസഡ് പ്ലാന്റും മറ്റ് പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്ന് അവിടെ തിക്കായിട്ട് നിറയ്ക്കാനുള്ള ശ്രമമാണ്. പിന്നെ ഒരുപാട് ചെടികൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരവിടെ വേരിറങ്ങിയിട്ട് നമ്മളിത് ശ്രദ്ധിക്കാൻ പോയില്ലെങ്കിൽ അവിടെ വേരിറങ്ങിയിട്ട് പിന്നെ ചട്ടി പറിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പൊട്ടിപ്പോകുമ്പോൾ അങ്ങനെ ഞങ്ങളവിടെ കൊണ്ട് സ്ഥാപിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭംഗിയായിട്ട് അവിടെ ആ ബാമ്പുവിൻ്റെയൊക്കെ അടിയിലുള്ള ഇതൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞ് ഭംഗിയാക്കി ചെയ്ത് വൃത്തിയായിട്ട് ഞങ്ങൾ കസേരയൊക്കെ ഇട്ടിട്ട് ഇടവേളകളിൽ ഇരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തന്നെയുമല്ല, എൻ്റെ വീഡിയോ കാണാത്തവരാദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കേവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിർത്തട്ടെ. നമസ്കാരം.